ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത സുചിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീ അവൾക്ക് നല്ല മനസ്സോടെ ഒഴിഞ്ഞു കൊടുത്തേണ് വിനോദിന്. പക്ഷെ അതൊക്കെ ഇപ്പോ തിരിച്ചടിയായിട്ട് വേറൊരു രീതിയിലാണ്, ഒരു ചതിയുടെ രീതിയിലാണ് ഇപ്പൊ അവള് കാണുന്നത് എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, എന്നാലും ചേച്ചി ആരായിരിക്കും നമ്മളെ ചതിച്ചത്? ഇപ്പൊ ചതിച്ചത് ആരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ചിലപ്പോ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ നിരപരാധിത്വം എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. ഞാനും നീയല്ല വിവാഹം മുടക്കിയെന്ന് മനസ്സിലാവും. മഹേഷിന്റെ ആ ഒരു പ്രൊജക്ട് മഹേഷിന് കിട്ടുമായിരിക്കും. പക്ഷെ ആ വിവാഹ ആലോചന ഒരിക്കലും മുന്നോട്ട് പോയില്ല എന്ന് പറയാണ്. എന്നാലും ചേച്ചി അവള് ദില്ലിയിൽ പോയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞത് എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എനിക്കും അതുപോലെ തന്നെ അനുഗ്രഹയുടെ കോമൺ ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട്, അതാ പറഞ്ഞത് അവള് ദില്ലിയിൽ പോയിട്ടില്ലെന്ന്. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നീ അവള് ദില്ലിയിൽ പോയിട്ടില്ലെന്ന് ഉറപ്പാണെങ്കിൽ അവൾ എപ്പോ എവിടെയാ നിൽക്കണമെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയണം. നമുക്ക് അവളെ പോയി കാണണം, കണ്ട് സംസാരിക്കണം, എന്തിനൊക്കെ ചെയ്തേ പറ്റൂ. നീ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ നോക്ക്. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് പോവാണ്. ഇഷിത അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മനസ്സുനിനെയും അതുപോലെ തന്നെ മഹേശ്വരനെയാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിത വരുവാട്ടോ. മഹേശ്വരേട്ട എന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും അരുന്ധതി പറയുന്ന, മനസ്സിന് പറയണ്ട, അതെ നിന്റെ അനിയത്തില്ലേ, അവളുടെ കെട്ടിയോന്റെ അനിയന്റെ വിവാഹാലോചന മുടങ്ങിന്ന് കേട്ടല്ലോ. എന്നാലും വിവാഹാലോചന വിവാഹ നിശ്ചയത്തിന് എന്താടി നിന്നെ വിളിക്കാതിരുന്നത്? ഓ എന്നാലും ഭയങ്കര കഷ്ടമായി പോയി, നിന്നെ വിളിക്കാത്തത് ഭയങ്കര കഷ്ടമായി പോയി എന്ന് പറയുമ്പോഴേക്കും അശ്വിത പറയുന്നുണ്ട്, വിവാഹ നിശ്ചയത്തിന്റെ കാര്യം അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഞാനാ പറഞ്ഞത് വിളിക്കാനൊന്നും ഇങ്ങോട്ട് വരണ്ടെന്ന്. ഓ സാഹചര്യത്തിന് അനുസരിച്ച് സംസാരിക്കാൻ നീ പണ്ടേ മിടുക്കിയാണല്ലോ. എടി എന്തൊക്കെ പറഞ്ഞു, ആ വിവാഹാലോചന മുടങ്ങിയ പിന്നെ നിന്റെ അനിയത്തി തന്നെയായിരിക്കും, ഒരിക്കലും ഇഷിത അങ്ങനെ ചെയ്യില്ല എന്ന് അശ്വിത പറയാണ്. അത് നിനക്ക് എന്താണ് ഇത്ര ഉറപ്പ്? അപ്പോഴേക്കും മഹേശ്വർ പറയുന്നുണ്ട്, എന്നാലും വിനോദ് ഒരു വലിയ പൊട്ടൻ തന്നെയാണ്. അവന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ നാഴികക്കല്ല അവനെടുത്ത് കളഞ്ഞത്. ഏറ്റവും വലിയ കോടീശ്വരിയായിട്ടുള്ള വിവാഹാലോചനയായിരുന്നു മുടങ്ങിയത്. എന്നാലും വിവാഹാലോചന മുടങ്ങാനുള്ള കാരണം എന്തായിരിക്കും? അതാണ് ഞാൻ അന്വേഷിക്കണത്. ഇനി ആരെങ്കിലും കുടുംബത്തിൽ തന്നെ ആരെങ്കിലും മുടക്കിയതാണോ? അമ്മേ ഞാൻ പറഞ്ഞില്ലേ, ഇഷിതയാണ് അമ്മ സംശയിക്കണമെങ്കിൽ അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ വരട്ടേടി, അറിയാം എങ്ങനെയാണ് ആ വിവാഹാലോചന മുടങ്ങിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മനസ്സിനുടെ ഫോണിലേക്ക് ഒരു കോള് വരും കേട്ടോ. ഹലോ, അറിഞ്ഞായിരുന്നോ? ഓ അങ്ങനെയാണോ, ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് മനസ്സൊരു ഫോൺ വെക്കാണ്. ആ വിവാഹാലോചന മുടങ്ങാനുള്ള കാരണം മനസ്സിലായിട്ടോ? അമ്മേനെ ആരമ്മ വിളിച്ചത്? അതെ, ഈ അരുന്ധതി അരുന്ധതിയുടെ മോള് നിന്നിരുന്ന ഹോട്ടലിലെ അവിടുത്തെ മാനേജറായിട്ട് ഞാൻ നേരത്തെ ഒരു ഫോൺ നമ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ആരെങ്കിലൊക്കെ പോകുമ്പോ ഈ അരുന്ധതിയുടെ കുടുംബത്തിൽ ഒരുപാട് പേരവിടെ വന്നിരുന്നല്ലോ, അവരാരെങ്കിലും പോകുമ്പോ തൊട്ടടുത്തുള്ള ആൾക്കാരടുത്ത് പറയാതിരിക്കില്ലല്ലോ എന്താ വിവാഹാലോചന മുടങ്ങിയെന്ന്. അപ്പൊ അത് അറിയാൻ വേണ്ടിട്ടാ ചോദിച്ചത്. അങ്ങനെ അറിഞ്ഞൂടെ മോനെ, എന്തുകൊണ്ടാണ് വിവാഹ നിശ്ചയം വേണ്ടെന്ന് വെച്ചിട്ട് അവര് പോയെന്ന്? എന്താ അമ്മേ കാരണം? ഇവളുടെ വീട്ടിലൊരു പെണ്ണുണ്ടല്ലോ, വിളഞ്ഞ വിത്ത് സുചിത്ര, അവളും അതുപോലെ തന്നെ വിനോദും തമ്മിലുള്ള ബന്ധം അവരറിഞ്ഞു അത്രേ. നേരാണ് അഷിത, അവര് തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും അഷിത ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ അവർ അറിഞ്ഞിട്ടാണ് അവര് മോളെയും കൂട്ടിക്കൊണ്ട് പോയെന്നാ കേട്ടത്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ആ അപ്പൊ എന്തായാലും ഇഷിത തന്നെയാണ് ഇതിന്റെ പുറകിൽ. എന്തായാലും നിന്റെ അനിയത്തിന്റെ ഭാവി പോയടി. മഹേഷ് എന്തായാലും അവളെ ഇനി വെച്ചോണ്ടിരിക്കില്ല, ഡിവോഴ്സ് ചെയ്യും എന്ന് പറയുമ്പോഴേക്കും ഒരിക്കലും ഇഷിത ആ കല്യാണം മുടക്കില്ല. കാരണം മഹേഷിന്റെ നിലനിൽപ്പും അവരുടെ കുടുംബത്തിന്റെ നിലനിൽപ്പും ആ കല്യാണമാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇഷിത ഇതിനെ പിന്നിൽ കളിച്ചിട്ടുണ്ടാവില്ല. ആ എന്തായാലും നിന്റെ അനിയത്തി ഡിവോഴ്സ് ആവും, അത് ഉറപ്പാ എന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ അഷിത കേട്ടിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവാട്ടോ. ശേഷം മഹേശ്വർ പറയുന്നുണ്ട്, അമ്മേ അതെ ലയയും അതുപോലെ തന്നെ മാധവും ഇന്ന് ഉച്ചക്കത്തെ ഫ്ലൈറ്റ് വരുന്നുണ്ട്. ആ ഞാൻ അറിഞ്ഞൂടാ. അതെ ഈ ഇഷിത ഡിവോഴ്സ് ആവുമെന്നുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് അതെന്താടാ? അല്ല, മാധവിന്റെ ഉള്ളിൽ ഇപ്പോഴും അവളുണ്ട്. അതുകൊണ്ട് ഇഷിത ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ മാധവ് അവളുടെ പുറകെ പോവാൻ ചാൻസ് ഉണ്ട്. മഹേശ്വരെ, അമ്മേ ഞാൻ ഉള്ള കാര്യം പറഞ്ഞെന്നുള്ളൂ, കയറി പോടാകത്ത് എന്ന് പറയുമ്പോ മഹേശ്വർ അകത്തേക്ക് കയറി പോവാണ്. മനസ്സിനിക്ക് അത് കേൾക്കുമ്പോ ചെറിയ ടെൻഷൻ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് റൂമിൽ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. ഡാഡി. ആ എന്താ മോളെ? അല്ല, വിനോദാങ്കിളുടെ വിവാഹം ഇനി നടക്കില്ല ഡാഡി. അതോ അത് മുടങ്ങിപ്പോയി മോളെ. അപ്പോ ഇനി അനുഗ്രഹ ആന്റി വിനോദാങ്കിളുടെ വിവാഹം കഴിക്കില്ലേ? അറിയില്ല, അവർക്ക് ഈ വലിയ വലിയ ആൾക്കാരല്ലേ, ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവര് പോയി എന്ന് പറയാണ്. അത് കഷ്ടമായി പോയി. അനുഗ്രഹ ആന്റി നല്ല ആന്റി ആയിരുന്നു. അല്ല, അതുകൊണ്ട് ഇനിയിപ്പോ ഡാഡിക്ക് അവര് തരാന്ന് പറഞ്ഞ ജോലിയുടെ ഓഫർ ഇനി അവര് തരാതിരിക്കോ? മോളെ അത് തന്നാലില്ലെങ്കിലും ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ല. ഡാഡി അത് കണ്ടിട്ടൊന്നല്ലല്ലോ ബിസിനസ് തുടങ്ങിയത്. ഇപ്പൊ തന്നെ മോൾ നോക്ക്, മോളൊരു സ്കോളർഷിപ്പ് എക്സാം എഴുതി, മോൾക്ക് ആ എക്സാം കിട്ടിയില്ല എന്നുവെച്ച് മോളെ സ്കോളർഷിപ്പ് എക്സാം എഴുതാതിരിക്കോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ മോളെ ഇത്. മോൾ ടെൻഷനൊന്നും ആവണ്ട കേട്ടോ. ഉം ശരി എന്ന് പറയാണ്. ശേഷം ചിപ്പി ചോദിക്കണ്ടല്ല, ഇതിന്റെ പേരിൽ അമ്മയും ഡാഡിയും തമ്മിൽ പിണങ്ങിയോ? ഏയ് ഇല്ല മോളെ എന്ന് പറയാണ്. മോള് പോയിക്കോ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പോണ സമയത്ത് മഹേഷിനോട് ചോദിക്കണ്ട്, അല്ല ശരിക്കും ഡാഡി അമ്മേനെ വഴക്ക് പറഞ്ഞോ? ഇല്ല മോളെ, വഴക്ക് പറഞ്ഞില്ല. പിന്നെന്താ എന്റെ അമ്മ ഇവിടെ കാണാത്തത്? ഇഷിത ഇവിടെ ഇല്ലേ? കണ്ടോ, അമ്മ ഇവിടെ ഉണ്ടോന്ന് പോലും ഡാഡിക്ക് അറിയില്ല. അമ്മ ഇവിടെ ഇല്ല, നൂറിലും ഇല്ല. പിന്നെ ഇഷിത എവിടെ പോയി? ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ചു നോക്കി, അവിടെ ഇല്ല. എന്റെ അമ്മ പിണങ്ങിപ്പോയതാ. ഡാഡി അമ്മേനെ ഒരുപാട് വഴക്ക് പറഞ്ഞു കാണും, അച്ഛമ്മയും വഴക്ക് പറഞ്ഞു കാണുമായിരിക്കും. എന്റെ അമ്മ സഹിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോയതാണ്. എന്റെ അമ്മ പറഞ്ഞല്ലോ വിവാഹം മുടക്കിയത് അമ്മയാണെന്ന് എല്ലാവർക്കും സംശയമുണ്ടെന്ന്, അതുകൊണ്ടായിരിക്കും അമ്മ ഇറങ്ങിപ്പോയത്. എന്റെ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഡാഡി. മോളെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അയാൾക്ക്. ഇല്ല ഡാഡി കള്ളം പറയാ, അമ്മേനെ ഒരുപാട് വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാ അമ്മ ഇറങ്ങിപ്പോയത്. ഞാൻ അമ്മേനെ വിളിച്ചു, അമ്മ ഫോൺ എടുത്തില്ല. മോളെ അമ്മ ഹോസ്പിറ്റലിൽ ഉണ്ടാവോ? ഇല്ല ഹോസ്പിറ്റലില്ല. ഞാൻ ഹോസ്പിറ്റലിലെ ഡോക്ടർ ആന്റിനെ വിളിച്ചു നോക്കി, ഡോക്ടർ ആന്റി പറഞ്ഞു അമ്മ അവിടെ എത്തിയിട്ടില്ലെന്ന്. എന്റെ അമ്മ പിണങ്ങിപ്പോയതാണ്. എനിക്ക് എന്റെ അമ്മേനെ കാണണം കാണണം ഡാഡി. മോളെ മോളിങ്ങനെ വഴക്കുണ്ടാക്കില്ലേ, മോൾ അപ്പുറത്ത് പോ, ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. ശേഷം ചിപ്പി അകത്തേക്ക് കയറി പോവാണ്. മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും ഇഷിത എവിടെ പോയതാ എന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ.
പിന്നീട് കാണിക്കുന്ന അരുന്ധതിനെയാണ്. അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. അരുന്ധതി ഫോൺ എടുക്കണ്ട്. Hello Ishita madam, phone cut ചെയ്യരുത്, എനിക്ക് മാഡത്തിനോട് സംസാരിക്കാനുണ്ട്. എന്താ ഇഷിതക്ക് പറയാനുള്ളത്? മാഡം, പെട്ടെന്നൊരു സമയത്ത് വിവാഹാലോചന വേണ്ടാന്ന് പറഞ്ഞ് മടങ്ങിപ്പോകാൻ കാരണം എന്താണ്? അതെനിക്ക് ഇഷിതടുത്ത് പറയേണ്ട കാരണമില്ല. ഞാൻ ഫോൺ വെക്കുക. മാഡം ഞാൻ പറഞ്ഞ ഫുള്ളും പറഞ്ഞു തീർക്ക കേൾക്കാതെ മാഡം ഫോൺ വെക്കരുത്. മാഡം കാണിച്ച ഈ ഇത് കാരണം പഴി ചാടണത് എന്റെ മേത്ത് എല്ലാവരും കുത്തുവാക്കുകൾ കൊണ്ടുവരുന്നത് എന്റെ നേർക്കാണ്. നോക്ക്, അനുഗ്രഹയാണ് വിനോദിനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വെച്ചത് ആഗ്രഹം. അതിനുശേഷം അനുഗ്രഹ തന്നെ പറഞ്ഞു വിവാഹാലോചന വേണ്ടെന്ന്. എന്റെ മോള് പറഞ്ഞത് എനിക്ക് കേൾക്കണ്ടേ എന്നരുന്ധതി പറയാണ്. ശരിയാണ് മേഡം, വിവാഹാലോചന വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ അറിയിക്കേണ്ടത് ഈ നിലയിലാണോ? വിവാഹം വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു റീസണും പറയാതെ പോവുകയാണോ വേണ്ടത്? അതിന്റെ പേരിൽ മറ്റുള്ളവർ എന്തുമാത്രം വേദനിക്കുമെന്ന് മേഡത്തിന് അറിയാവോ എന്ന് പറയുമ്പോഴേക്കും അരുന്ധതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, മേഡത്തിന് അറിയാലോ, അനുഗ്രഹ തന്നെയാണ് വിനോദിനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നത്. പിന്നീട് വേണ്ടാന്ന് പറഞ്ഞിട്ട് തിരിച്ചുപോയി. എല്ലാവരും കുറ്റം ഇതാക്കുന്നത് എന്റെ നേരെയാണ് വരുന്നത്. മാത്രം ഞാനും മഹേഷും തമ്മിലുള്ള ബന്ധം തന്നെ വേർപെടുത്താൻ പോവാണ്. ഞാനും മഹേഷ് ഇപ്പൊ ഡിവോഴ്സ് ആയെന്നും വരെ ഇരിക്കും. എന്റെയും കുടുംബജീവിതമാണ് നശിച്ചു പോണത് ഈ ഒരു പ്രശ്നം കാരണം. മേഡത്തിന് അതെന്തെങ്കിലും അറിയാവോ? അതുകൊണ്ട് മേഡം പ്ലീസ് ദൈവത്തെ ഓർത്ത് മേഡം പറയണം, എന്തുകൊണ്ടിട്ടാണ് മേഡം വിവാഹാലോചന വേണ്ടെന്ന് വെച്ച് പോയതെന്ന്. അത് പറയാനുള്ള ഉത്തരവാദിത്തം മേഡത്തിനുണ്ട്. അത് പറയാനുള്ള ഇത് മേഡത്തിനുണ്ട്. അതുകൊണ്ട് പറഞ്ഞേ പറ്റൂ. എന്തിനാ മേഡം, എന്തുകൊണ്ടിട്ടാ മേഡം വിവാഹാലോചന വേണ്ടെന്ന് വെച്ച് തിരിച്ചു പോയത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അരുന്ധതി ഫോൺ കട്ട് ചെയ്യാട്ടോ. അത് കേക്ക് കാണുമ്പോഴേക്കും ഇഷിതക്കും ആകെ ദേഷ്യം വരുവാണ്. പിന്നീട് കാണിക്കണത് രാമനാഥനെയും അതുപോലെ തന്നെ സ്വപ്നവല്ലിനെയാണ്. രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം, ഈ അരുന്ധതി മോളും ദില്ലിയിലേക്ക് പോയിട്ടില്ല. അത് രാമൻ എങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം. പിന്നെ സ്വപ്നം, പഴനി ആണ്ടവനാണ് എന്നെയും തന്നെയും ഒന്നാക്കിയത്. നോക്ക്, നമ്മൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഒന്നാണ്. പക്ഷെ ഇഷിതയുടെ കാര്യം വരുമ്പോ രണ്ടും രണ്ടഭിപ്രായമാണ്. ഓ, രാമനാഥൻ തുടങ്ങിയോ അവളെ പുകഴ്ത്താനായിട്ട്? നോക്ക്, ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് പറയുമ്പോഴേക്കും രാമ, ആ കാര്യം നമുക്ക് പറയണ്ട. നോക്ക്, എന്റെ മോൻ ഇപ്പോ ഓക്കെ ആയി, പഴയ നിലയിലേക്ക് വന്നു. ഇനിയിപ്പോ എന്തായാലും ആ കാര്യം ഇനി പറയണ്ട എന്നൊക്കെ പറയുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ അവിടേക്ക് വിനോദ് വരുന്നുണ്ട് കേട്ടോ. കൂടെ ഇഷിതയും ഉണ്ട്. വിനോദ് ചോദിക്കണ്ട, അച്ഛാ ചേട്ടൻ എവിടെ? ആ, അവൻ റൂമിൽ തന്നെയുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് പറയാണ്. ഏട്ടനെ വിളിക്ക് എന്ന് പറയാണ്. ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശേഷം മഹേഷിനോട് വിനോദ് പറയണ്ട്, ഏട്ടാ അരുന്ധതിയും മോളും ഡൽഹിയിലേക്ക് പോയിട്ടില്ല. പോയിട്ടില്ലെന്നോ? അവര് പോയെന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. ഇല്ല ഏട്ടാ, അവര് പോയിട്ടില്ല എന്ന് പറയാണ്. പിന്നെ അവരെവിടെയാ ഉള്ളത്? എനിക്ക് അവരെ കാണണം. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് സംസാരിച്ചേ പറ്റൂ. ഏട്ടൻ ഇനി എന്തായാലും അവരുള്ള ഫ്ലാറ്റിലേക്കൊന്നും പോവാൻ നിൽക്കണ്ട, അവരിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങോട്ടോ? അതെ എന്ന് പറയാണ്. അപ്പോഴേക്ക് വാതിൽ തുറന്ന് അരുന്ധതിയും അതുപോലെ തന്നെ മോളും കൂടി അങ്ങോട്ടേക്ക് വരുവാട്ടോ. ശേഷം ഇഷിത പറയുന്നുണ്ട്, വരൂ കേറിയിരിക്കൂ എന്ന് പറയാണ്. അങ്ങനെ അനുഗ്രഹം അരുന്ധതിയും കൂടി അവിടെ ഇരിക്കുകയാണ്. മഹേഷ് അവരോട് ചോദിക്കുന്നുണ്ട്, മേഡം ദില്ലിയിലേക്ക് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്. പോയില്ലായിരുന്നെങ്കിൽ ഞാൻ മേഡത്തിനെ കാണാൻ വരുമായിരുന്നു എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അരുന്ധതി മേഡം, നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാതെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പിന്നെ വിവാഹാലോചന വേണ്ടെന്ന് നിങ്ങളും പറഞ്ഞു. ശരി, നിങ്ങൾക്ക് ഇങ്ങോട്ട് നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒക്കെ സാരില്ല, ഞങ്ങൾ ആരും നിർബന്ധിക്കുന്നില്ല, പക്ഷെ അതിനുള്ള കാരണം നിങ്ങൾക്ക് പറയാലോ എന്ന് പറയുമ്പോഴേക്കും അരുന്ധതി പറയണ്ടേ, എനിക്ക് മനസ്സിലായി, അത് തന്നെയാണ് ഇഷിത എന്നെ കാണാൻ വന്നപ്പോഴും ആദ്യം ചോദിച്ച ചോദ്യം എന്ന് പറയാണ്. അതിനുശേഷം അരുന്ധതി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, ഈ വിനോദും അത് അപ്പോഴേക്ക് സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് വിനോദും ഈ സുചിത്രയും തമ്മിലുള്ള ഇഷ്ടം നിങ്ങൾക്ക് എല്ലാവർക്കും നിഷേധിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആരും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അരുന്ധതി പറയണ്ടേ, എന്റെ മോളെ കാണുന്നതിന് മുമ്പേ വിനോദ് ഇവളെ ഇഷ്ടപ്പെട്ടിരുന്നില്ലേ സുചിത്രേന എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആരും ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും അരുന്ധതി ചോദിക്കണ്ടേ, വിനോദ് പറ, ഇഷ്ടപ്പെട്ടിരുന്നില്ലേ? ഇഷ്ടപ്പെട്ടിരുന്നു മേഡം, ഞാനും സുചിത്രയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ശേഷമാണ് എന്റെ ഏട്ടൻ മേഡത്തിന് വാക്ക് തന്നത്, മേഡത്തിന് മോളെ വിവാഹം കഴിക്കാൻ എനിക്ക് വാക്ക് തന്നത്. പക്ഷേ എനിക്ക് ആ വാക്ക് നിറവേറ്റണമായിരുന്നു. അപ്പൊ മേഡം ചോദിക്കും, എന്തിനാണ് സ്നേഹിച്ച പെണ്ണെ വഞ്ചിച്ച് ചേട്ടന്റെ വാക്കിന് വില കൊടുത്തേന്ന്? അത് വേറൊന്നുമല്ല, അത് ഞാനും ചേട്ടനും അനിയനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ബോണ്ടാണ് മേഡം. അത് പറഞ്ഞാൽ ചിലപ്പോൾ മേഡത്തിന് മനസ്സിലാവില്ലായിരിക്കും. എന്തായാലും ഞാനും സുചിത്രയും കൂടി എടുത്ത തീരുമാനമാണ് ബ്രേക്കപ്പ് ആവാന്നുള്ളത്, ശേഷം അനുഗ്രഹേന വിവാഹം കഴിക്കാന്നുള്ളത് എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ആ കാര്യം എന്റെ മോൾ അറിഞ്ഞു. ഒരാളെ മനസ്സിൽ വെച്ചിട്ട് വേറൊരാളെ വിവാഹം കഴിച്ചാൽ അത് യാന്ത്രികമായിട്ടുള്ള ജീവിതമായിരിക്കും എന്റെ മോൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവളെ വിവാഹബന്ധം വേണ്ടെന്ന് എന്റെ മോള് എന്നോട് പറഞ്ഞത്. ഒരാളെ മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു പുരുഷനെ ആരാ വിവാഹം കഴിക്കുക? അതുകൊണ്ട് ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, മേഡം പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് വേറൊരു കാര്യമാണ് മേഡം. മേഡത്തിനോട് വിവരം വിളിച്ചിട്ട് ആരാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് മഹേഷ്. രാമനാഥന് ചോദിക്കുന്നുണ്ട്, അതെ മേഡം, ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടത്. കാരണം ഇവിടെ തെറ്റുകാരായിട്ട് നിൽക്കുന്നത് എന്റെ മരുമകളാണ്. എല്ലാവരും അവളെയാണ് സംശയക്കണ്ണോടെ നോക്കുന്നത്. അതുകൊണ്ട് മേഡത്തിന് ഇതിനുള്ള ഉത്തരം പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും അരുന്ധതി പറയുന്നുണ്ട്, ശരി ഞാൻ പറയാം, ഇതാരാണ് എന്നോട് പറഞ്ഞെന്നുള്ള സത്യം ഞാൻ പറയാം. ഇത് പറഞ്ഞത് ആകാശ് മേനോനാണ് എന്ന് പറയാണ്. അത് കേൾക്കുന്നതും എല്ലാവരും ഒന്ന് ഷോക്ക് ആവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് വീണ്ടും ഇഷിതടുത്ത് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് തന്നെയാണ്, എടോ തന്നോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇഷിത ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുവാട്ടോ. അങ്ങനെ മഹേഷ് വീണ്ടും ഇഷിതടുത്ത് മാപ്പ് ചോദിക്കുകയാണ്. അതേസമയം ലയയും മാധവും വരുന്നുണ്ട് കേട്ടോ. ലയയും മാധവും വരുമ്പോഴേക്കും മാധവിന്റെ ഉദ്ദേശം ഇഷിതനെ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അങ്ങനെ മാധവനോട് എന്തൊക്കെയോ മനസ്സിനെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ കാണിക്കണത് നമ്മുടെ ആകാശിനെയാണ്. ആകാശിനെങ്കിൽ ആകെ ദേഷ്യത്തില് രചന അടുത്ത് പറയുന്നുണ്ട്, മഹേഷ് അവന്റെ ഭാഗ്യം ആരാണെന്നറിയാവോ? അവന്റെ ഭാര്യ ഇഷിത, ഡോക്ടർ ഇഷിതയാണ് അവന്റെ ഭാഗ്യം. അവൻ വെച്ചടി വെച്ചടി കേറുവാണ് ഡോക്ടർ ഇഷിത വന്നതേ പിന്നെ എന്നൊക്കെ രചനടുത്ത് പറയുമ്പോൾ രചനക്കും ആകെ ദേഷ്യം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.